Vishu എന്ന് പറയുമ്പോൾ മലയാളിക്ക് ഏറ്റവും ആദ്യം ഓടിയെത്തുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി തന്നെയാണ്. ഏതായാലും ഇത്തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനത്തിന് വൻ ഭക്തജന തിരക്ക് തന്നെയാണ് ഉണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ 2:42 മുതൽ 3:42 വരെയായിരുന്നു വിഷുക്കണി ദർശനമുണ്ടായത്. അത്താഴ പൂജയ്ക്ക് ശേഷം കീഴ്ശാന്തിമാർ ചേർന്നാണ് മുഖമണ്ഡപത്തിൽ കണിയൊരുക്കിയത്. എന്തായാലും ഗുരുവായൂരിൽ നിന്ന് തിയോഫിൻ ചേരുകയാണ് അവിടുത്തെ വിഷുക്കണിയുടെ വിവരങ്ങളുമായി. തിയോഫിൻ, ആദ്യം തന്നെ ഹാപ്പി വിഷു. തിയോഫിൻ, അതായത് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം തിയോഫിൻ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമ്മൾ വിഷു എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് ഗുരുവായൂരും ഗുരുവായൂരിലെ വിഷുക്കണിയും തന്നെയാണ്.
നമ്മളിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ്. ഭക്തജന
ഏതായാലും വളരെയധികം സന്തോഷത്തിൽ തന്നെയായിരിക്കും, വളരെയധികം ക്യൂ ഒക്കെ നിന്ന് വളരെയധികം ക്ഷീണിച്ചായിരിക്കും കണ്ണനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി മലയാളികൾ അവിടെ ഒത്തുചേർന്നിട്ടുണ്ടാവുക. ഏതായാലും ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്ക് തന്നെയാണ് രാവിലെ അനുഭവപ്പെട്ടത് എന്നത് തീർച്ചയാണ്. എന്താണ് അവിടുത്തെ വിഷു വിശേഷങ്ങൾ?
അഞ്ജന, തീർച്ചയായും അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഭക്തജന തിരക്കാണ്. നമുക്കറിയാം, വിഷുക്കണി എന്ന് പറയുമ്പോൾ തന്നെ കണ്ണന് വിഷുക്കണി ഒരുക്കുക എന്നാണ് പൊതുവെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ കണ്ണനെ കാണാനായി ജനക്കൂട്ടമാണ് ഇവിടെ ഉള്ളത്. രാത്രി മുതൽ തന്നെ നിരവധി ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രി എത്തിയവർക്ക് പലർക്കും 9-10 മണിക്ക് എത്തിയവർക്ക് പോലും വിഷുക്കണി ദർശിക്കാൻ കഴിയാതെ കാത്തു നിൽക്കുന്നവരുണ്ട്. ക്ഷേത്രത്തിനകത്ത് കടക്കാൻ കഴിയാതെ കാത്തു നിൽക്കുന്നവരുണ്ട്. വിഷുക്കണി ദർശനത്തിൻ്റെ സമയം രാത്രി പുലർച്ചെ 2:42 മുതൽ 3:42 വരെയുള്ള ഒരു മണിക്കൂറോളം സമയമായിരുന്നു. ഇന്നലെ രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം കീഴ്ശാന്തിമാർ ചേർന്നാണ് വിഷുക്കണി ഒരുക്കിയത്. മുഖമണ്ഡപത്തിൽ വിഷുക്കണി തയ്യാറാക്കി. അതിനുശേഷമാണ് ഇതിന് ഒരുക്കങ്ങൾ പൂർത്തിയായതോടുകൂടി 2:42 ആദ്യം മേൽശാന്തി ആണ് ഗുരുവായൂരപ്പനെ വിഷുക്കണി കാണിച്ചത്. അതിനുശേഷം ശ്രീലകവാതിൽ തുറന്നതോടുകൂടി ഭക്തജനങ്ങൾക്കെല്ലാം വിഷുക്കണി ദർശിക്കാനുള്ള അവസരമൊരുക്കി. അങ്ങനെ നിരവധി പേർ, ആയിരക്കണക്കിന് ആളുകളാണ് വിഷുക്കണി ദർശിക്കാനെത്തിയിരുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഗുരുവായൂർ കണ്ടിട്ടില്ലാത്ത അത്രയൊരു ഭക്തജന തിരക്കായിരുന്നു എന്ന് തന്നെയാണ് ക്ഷേത്ര ദർശനത്തിനെത്തിയവർ നമ്മളോട് പറഞ്ഞത്. അത്തരത്തിൽ വലിയൊരു തിരക്ക് ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിലും കാണാം. ജനങ്ങൾ കാത്തു നിൽക്കുന്നത് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാനായി. വിഷു നാളിൽ ഗുരുവായൂരപ്പനെ ദർശിച്ച് മടങ്ങാൻ കാത്തിരിക്കുന്നു. അങ്ങനെ നിരവധി ആളുകൾ ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഉൾപ്പെടെ കാത്തിരിക്കുകയാണ്. വലിയ ക്യൂ ആയിരുന്നു. രാത്രി മുതൽ തന്നെ ക്യൂവിൽ കാത്തു നിൽക്കുകയാണ്. വരി വരിയായി ഈ വിഷുക്കണി ദർശനത്തിനും അതിനുശേഷം ക്ഷേത്ര ദർശനത്തിനുമായി കാത്തിരിക്കുന്നവർ. അങ്ങനെ ഇപ്പോഴും പലരും ക്യൂവിലാണ്. രാത്രി എത്തിയവർ പോലും പലരും വരി വരിയായി ക്യൂവിൽ കാത്തിരിക്കുന്നു. ക്യൂ ഇങ്ങനെ പതുക്കെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇരിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിൽ ഉൾപ്പെടെ ഇവിടെ നിന്നും വരി മുന്നോട്ട് നീങ്ങുന്നതനുസരിച്ച് ആളുകൾ മുന്നോട്ട് പോവുകയും ക്ഷേത്രത്തിലേക്ക് കടന്ന് ദർശനം നടത്താനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. പലർക്കും ക്ഷേത്രത്തിനുള്ളിൽ തന്നെ കടക്കാൻ പറ്റാത്തൊരു സാഹചര്യവുമുണ്ട്. അത്രയധികം ജനത്തിരക്ക് ഗുരുവായൂരിലുണ്ട്. എന്തായാലും ഗുരുവായൂരിൽ വിഷു ദിനത്തിൽ ഗുരുവായൂരിലെത്തി കണ്ണനെ ഒരു നോക്ക് കണ്ട് മടങ്ങുക, സാധിക്കുമെങ്കിൽ വിഷുക്കണി കൂടി കാണുക എന്നതാണ് പ്രധാനമായും ഭക്തജനങ്ങൾ ലക്ഷ്യമിട്ടത്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പതിനായിരങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ വലിയ തിരക്കായിരുന്നു. വിഷുക്കണി ദർശനത്തിനായി എത്തിയവർ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വന്ന രാത്രി മുതൽ തന്നെ ക്യൂവിൽ നിന്ന് വിഷുക്കണി കാണാനുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. അങ്ങനെ വിഷുക്കണി ഇപ്പോഴും നമുക്ക് കാണാം. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ളവർ ക്ഷേത്ര ദർശനത്തിനായി കാത്തു നിൽക്കുന്നവരാണ്. ഈ ക്ഷേത്ര വിഷുക്കണി കഴിഞ്ഞാൽ പിന്നെ പതിവ് പോലെയുള്ള മറ്റ് നിത്യനിദാന ചടങ്ങുകളൊക്കെയാണ് ക്ഷേത്രത്തിൽ നടക്കുക. അതോടൊപ്പം തന്നെ ഇത്രയധികം ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നത് കൊണ്ട് തന്നെ ഈ വിഷുവിനോടനുബന്ധിച്ച് ആളുകൾക്ക് ആസ്വദിക്കാനായി നിരവധി പരിപാടികളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പതിവ് ചടങ്ങുകൾ കൂടാതെ മേളങ്ങളുണ്ട്. അതോടൊപ്പം ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നിരവധി കലാപരിപാടികളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതും കണ്ടുകൊണ്ട് ജനങ്ങൾ കാത്തു നിൽക്കുന്നു. ഭക്തജർക്ക് ഒരുപക്ഷെ ഈ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന നിരവധി പേർ ഞാൻ സൂചിപ്പിച്ചതുപോലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കാത്തു നിൽക്കുന്നുണ്ട്. അവിടെ ബെഞ്ച് ക്രമീകരിച്ചിട്ടുണ്ട്, കാത്തിരിക്കുന്നുണ്ട്. ഇവർക്ക് കാണാനായുള്ള കലാപരിപാടികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഭക്തർക്കും കണി കാണാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ മുഖമണ്ഡപത്തിൽ വിഷുക്കണി ഒരുക്കിയതിന് പിന്നാലെ തന്നെ ഒപ്പം നമസ്കാര മണ്ഡപത്തിലും വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂറോളം ഉള്ള ഈ വിഷുക്കണി ദർശനത്തിന് ശേഷം പതിവ് പോലെയുള്ള ക്ഷേത്ര ചടങ്ങുകൾ. ഇനി ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പന് നമസ്കാര സദ്യയുണ്ട് ക്ഷേത്രത്തിൽ. അതുപോലെ ഇന്ന് വിഷുദിനത്തിൽ വിഷു വിളക്കാഘോഷം, അതൊരു വലിയ പ്രത്യേകതയാണ്. 3 നേരവും കാഴ്ചശീവേലിക്ക് മേളമുണ്ട്, പെരുവനക്കുട്ടന്മാരുടെ മേളമുണ്ടെന്നാണ് അറിയുന്നത്. അതോടൊപ്പം സന്ധ്യയ്ക്ക് നാദസ്വര കച്ചേരിയുണ്ട്. തുടർന്ന് അത്തരത്തിൽ നിരവധി പരിപാടികൾ, ഇടയ്ക്ക വാദ്യം, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ. അങ്ങനെ ആസ്വാദ്യകരമായി തന്നെ വളരെ ഭംഗിയായി വളരെ സന്തോഷപൂർവ്വം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഈ ചടങ്ങുകളിൽ പങ്കെടുത്ത് മടങ്ങാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ജനത്തിരക്ക് നമുക്ക് കാണാം. അഭൂതപൂർവമായൊരു തിരക്കാണ് ഈ വിഷുദിനത്തിൽ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നത്. ജനങ്ങളുടെ വിഷു ദൃശ്യങ്ങളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഒരു ജനത്തിരക്കാണ്. ക്ഷേത്രത്തിന് ചുറ്റും മറ്റു വശങ്ങളിലെല്ലാം ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. രാത്രി എത്തിയവർ ഒരുപാട് പേർ നടപ്പന്തലിൽ ഉൾപ്പെടെ കാത്തിരിക്കുന്നുണ്ട്. ഇവർ ദർശനം കഴിഞ്ഞവരുണ്ട്. അവർ അല്പം ക്ഷീണം മാറ്റി പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ദൂരം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തെക്കറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ജില്ലകളിൽ, ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും ഭക്തജനങ്ങൾ ഗുരുവായൂർ വിഷുദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. വലിയ തിരക്കാണ് അഞ്ജന നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ജന.
ശരി തിയോഫിൻ, എന്തായാലും ഈ ഒരു വിഷുക്കാലത്ത് വലിയ തിരക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ഗുരുവായൂരിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ വിഷുക്കണി കാണുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പനെ കണ്ണനെ ഒരു വട്ടം കാണുന്നതിന് വേണ്ടിയും നിരവധിയായ ആളുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.